നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും. അവള് സ്കിന്നൊക്കെ ചുളുങ്ങി അമ്മച്ചിയായി ഇപ്പൊ എന്തിനൊന്നും കൊള്ളില്ല എന്ന് പോലും തോന്നിപ്പോവും ചില ആണുങ്ങൾക്ക് ഭാര്യമാരെ, അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ. പക്ഷെ
ഇന്നലെ രാത്രി anumol പറഞ്ഞത് നിങ്ങൾ കേട്ടാ, കല്യാണം കഴിഞ്ഞാൽ എന്നെ അയാൾ വെറുത്തു പോകും, മടുക്കും. ഇനി 5 വർഷം കൂടെയുള്ള എനിക്ക്. പുള്ളിക്കാരന് വേണ്ടത് ഫെയിമാണ്. രാത്രിയില് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതായത് ലൈവിൽ തന്നെ ഞാനത് പിന്നെ റെക്കോർഡ് ചെയ്തെടുക്കുമായിരുന്നു. നമ്മുടെ anumolും ആദിലയും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ. ആ ഒരു വീഡിയോ അല്ല, anumol പണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, കാശ് വേണ്ടേക്കെ, മെയിനായിട്ട് പണത്തിനെ കുറിച്ച് അവർ സംസാരിക്കുകയും ചെയ്യുന്നത്. പിന്നെ ഇനിയുള്ള 5 വർഷം ചിലപ്പോൾ അവർ ആ 5 വർഷം അവർ കല്യാണം കഴിക്കാൻ നിൽക്കും എന്നുള്ള രീതിയിൽ ആ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അറിയാലോ, ഇപ്പൊ തന്നെ എക്സ്പോസ് ആയിട്ടുണ്ട് പുള്ളിക്കാരി, പുള്ളി തന്നെ പറയുന്നുണ്ട്. അപ്പൊ സിനിമയിലോ അവിടെ ഒക്കെ വർക്ക് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും, ഇപ്പൊ കിട്ടുന്ന വർക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യം അങ്ങനെയൊക്കെ വരുമോ? സിനിമയിൽ എന്തായാലും കിട്ടില്ലെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ കിട്ടിയേ കിട്ടി, അല്ലാതെ നായികയാക്കാനൊന്നും ഒരു ബോധമൊന്നുമില്ല. അത് വേറെ കാര്യങ്ങൾ. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഈ പറയുന്ന സീരിയൽ അമ്മയൊക്കെ ആയിട്ട് അഭിനയിക്കാൻ വേണമെന്ന് വെച്ചാലോ. ഏയ് ഞാൻ കളിയാക്കുന്നില്ല കേട്ടോ, ഞാൻ കാര്യങ്ങൾ ഇനി നമുക്ക് സംസാരിക്കാം. പിന്നെ അത് മാത്രമല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ഫെയിമിനോടായിരിക്കാം താല്പര്യം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കുറേയൊക്കെ എനിക്ക് ക്ലിയർ ആവാനുണ്ടായിരുന്നു. ഞാനൊരു ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഇത് കാണാൻ തുടങ്ങിയത്. ഓക്കെ, എന്നിട്ട് ഞാൻ ഒരുപാട് പുറമോട്ട് അടിച്ച് നോക്കിയായിരുന്നു, കറക്റ്റായിട്ട് അതുകൊണ്ട് വ്യക്തമായിട്ടില്ല. പിന്നെ ലൈവ് കണ്ടവർക്ക് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് എന്താണെന്നൊന്ന് വിശദീകരിച്ച് വേണമെങ്കിൽ ഒന്ന് ഇടുകയും കൂടെ ചെയ്യാം. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് തരാം. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ കഴിയുമ്പം സൗന്ദര്യം പോവും, പിന്നെ അയാൾ മടുക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ കേക്ക് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങളൊന്ന് പറ. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. anumol ഫാൻസുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കുക. പിന്നെ ഹൈപ്പ് കൊടുക്കാതെ വരുന്ന ഹൈപ്പ് കൊടുക്കുക. നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോകും.
തോന്നില്ല, അടിച്ചു തൂർത്ത് കളയും. മനസ്സിലായില്ലേ? ആ സത്യം എൻ്റെ മോളെ, എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. പിന്നെ പുള്ളിക്കതല്ല വേണ്ടത്, പുള്ളിക്ക് വേണ്ടത് എന്താ? ഫെയിമാണ്. ഞാൻ ഫെയിമല്ല എനിക്ക് വേണ്ടത്. ജീവിക്കണം മോളെ, നീയും അതല്ലേ? എനിക്ക് ഞാൻ പെണ്ണായതുകൊണ്ടാ, ആണായിരുന്നെങ്കിൽ എന്ത് ജോലി ചെയ്തിട്ട് ജീവിക്കായിരുന്നു. ഞാൻ എന്ത് ജോലിക്ക് പോവും ഈ ഒരു ഫെയിം വെച്ചിട്ട്?
ചേട്ടാ, വീട്ടുകാർക്ക് വേണ്ടി ജോലിക്ക് പോയാൽ ഇപ്പൊ അത്ര മോശമാണോ? എൻ്റെ അനുമോളെ, ഞാനൊരു കാര്യം പറയാം. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പം കേൾക്കുന്നവരത്ര മണ്ടനൊന്നുമല്ല. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ വ്ളോഗും കാര്യങ്ങളും ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വരുമാനം കിട്ടും. ഒന്ന്, ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 1 മില്യണോളം ഫോളോവേഴ്സ് ഉണ്ട്. അത് തന്നെ മതി. ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല എമൗണ്ട് പൈസയും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യും. അല്ല, ഈ ഫെയിം വെച്ച് ജോലിക്ക് പോകാൻ മടിയാണെങ്കിൽ ഈ പറയുന്ന കൂട്ട്, അല്ല വീട്ടുകാർക്ക് നാണക്കേടും മടിയും ഇതൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പ്രൊമോഷൻ എന്തായാലും നമുക്ക് നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്യും. അത് മതി. പിന്നെ ബിബിന്ന് തന്നെ ഒരു എമൗണ്ട് പെർ ഡേ കിട്ടുന്നുണ്ട്. പോട്ടെ, ഞാൻ 50,000 പറയുന്നുള്ളൂ. 50,000 രൂപ വെച്ച് ഒരു 100 ദിവസം നിൽക്കുവാണെങ്കിൽ 50 ലക്ഷം രൂപ. പോട്ടെ, ടാക്സ് പിടിച്ചാണെങ്കിൽ 10-35 ലക്ഷം രൂപ കിട്ടുകയും ചെയ്യും. ഓക്കെ, അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ വിന്നർ ആയി കഴിഞ്ഞാൽ അതും സെപ്പറേറ്റ് 10-33 ലക്ഷം രൂപയോളം കിട്ടും. എന്തെങ്കിലും കടം ഉണ്ടെങ്കിൽ അത് തീർക്കുകയും കൂടെ ചെയ്യാം. പിന്നെ അനുമോളെ പണ്ട് മുതൽ ഞാൻ ഈ സ്റ്റാർ മാജിക്കിലൊക്കെ കാണുന്നതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. അനുമോളുടെ ഒരു എപ്പിസോഡിനകത്ത് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കിട്ടുന്ന പൈസ, ഞങ്ങൾ പാവങ്ങളാണ്, കിട്ടുന്ന പൈസ മൊത്തം സ്വർണം മേടിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്വർണ്ണവും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന അനുമോക്ക് കാണുമല്ലോ. അനുമോള് എന്തെവിടെ എങ്ങനെ കൊടുക്കണമെന്ന് നല്ല രീതിയിൽ അറിയാം.
ഈ ഫെയിം വെച്ചിട്ടാണ് അതെന്റെ വീട്ടുകാർക്ക് എല്ലാവരും നാണക്കേടാ. എല്ലാവരും പറയും, ഓ എനിക്ക് നടിയാണ്, വലിയതാവും പൊങ്ങാനിങ്ങനെ, ഇനി എനിക്ക് സിനിമയിലും കയറാൻ പറ്റുമോ നായികയായിട്ട്? എനിക്ക് സിനിമയിൽ എന്നെ ആരെങ്കിലും വിളിക്കുമോ?
അതെന്താ?
ഇല്ല. എക്സ്പോസ്ഡ് ആയി പോയി. എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആരും വിളിക്കൂല ഒരുപാട്.
ഏ? അതെന്താ?
പുതിയ മുഖം. ഈ അർജുനല്ലേ, അവൻ ന്യൂ ഫേസ് ആണ് ബിഗ് ബോസിൽ.
ഉം.
അവന് ഓഫർ ഇനിയും കിട്ടും, എനിക്ക് കിട്ടൂല. എന്നെ ടിവിയിലും ടെലിവിഷൻ ചാനലിലും സീരിയലിലും സിറ്റ്കോമിലും വെബ് സീരീസിലും പിന്നെ ഇങ്ങനെ പ്രോഗ്രാമിലും ഇതിലും ഒക്കെ കണ്ടതുകൊണ്ട് സിനിമയിൽ ആരും വിളിക്കൂല.
വേണ്ട.
സിനിമയിൽ എപ്പോഴും പുതിയ മുഖങ്ങളാണ് വേണ്ടത്, ന്യൂ ഫേസ്.
പക്ഷെ ഫാൻസുള്ള ആൾക്കാർ വേണ്ടേ?
പിന്നെ ഫാൻസുള്ള ആൾക്കാർ എന്താ പറയുക, അങ്ങനെയൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കണേ.
ചിലപ്പോ കുഞ്ഞു ക്യാരക്ടറൊക്കെ കിട്ടും, ചെറിയ. എനിക്കതാണ് ഇഷ്ടം, ചെറിയൊരു സീനൊക്കെ അഭിനയിക്കുന്ന നല്ല സിനിമയിൽ അതൊക്കെ കിട്ടുള്ളൂ ഭാഗ്യമുണ്ടെങ്കിൽ. എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ വിളിക്കില്ല മോളെ സിനിമയിൽ. അതിലെനിക്ക് ഓഫറൊന്നും വരാത്ത.
ഒരു സിനിമയിലെങ്ങാണ്ട് ചെറിയൊരു വേഷം കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഞാൻ വെക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ വെച്ച് തരാം. അത് നിങ്ങൾ എന്തായാലും ഒന്ന് കാണണം. അതിനകത്ത് ഈ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതും നിങ്ങളൊന്ന് കാണും. കണ്ടു കഴിയുമ്പം എന്താ പറയണ്ടേ, മടുക്കുമെന്നോ എനിക്ക് ഞാൻ വെച്ച് തരാം, അതാ നല്ലത്.
ഒരുപാട് ഒരുപാട് സിനിമ നടിമാരെ അവർക്കൊക്കെ ഇതുണ്ട് പോയത്. ഹസ്ബൻഡിനോടൊക്കെ അവിടെ ഇവിടെ ഓരോ സ്ഥലത്ത് പോയി ജീവിക്കുന്നുണ്ട് പുറത്ത്. എനിക്കൊന്നും അറിയില്ല എൻ്റെ ലൈഫ് എന്താവുമെന്ന്.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ, എനിക്കറിയത്തില്ല, ഒരു ഡിഗ്രി ഉണ്ടെന്നേ ഉള്ളൂ. ഈ ഫെയിം വെച്ചിട്ട് ഡിഗ്രി വെച്ചിട്ട് എന്തോ ചെയ്യാനും? ഈ ഒരു സീരിയലൊക്കെ കഴിയുമ്പോൾ ഇത്രയും പേയ്മെന്റ് കിട്ടിയിട്ട് എനിക്കിനി തോന്നുന്നേ ഇതൊക്കെ പോവും, ഈ സൗന്ദര്യമൊക്കെ പോവും, ചുളുങ്ങി ഭംഗിയൊക്കെ പോവും ഒരു പ്രായം കഴിയുമ്പോൾ. ഇപ്പോഴും ഇങ്ങനെയൊന്നും ഇരിക്കത്തില്ല. അതെല്ലാവർക്കും അങ്ങനെയാണ്. ഒരു പ്രായം വരെ ഉള്ളൂ ഈ സൗന്ദര്യം. അത് കഴിഞ്ഞ് പോയാൽ നമ്മൾ ആർക്കും വേണ്ട. മനസ്സിലായ? അതിനു മുന്നേ നമുക്കൊരു ഫാമിലി വേണം. നമ്മളെ
ദീർഘവീക്ഷണമുണ്ട്. ദീർഘവീക്ഷണം.
നമുക്ക് ഫാമിലി വേണം, കുട്ടികൾ വേണം, തലമുറ വേണം. ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ കുറച്ച് പൈസ കയ്യിലുണ്ടെന്നും പറഞ്ഞ് എന്തു ആവാന്നുള്ള രീതിയിലല്ല. നമുക്ക് കല്യാണം കഴിച്ചാൽ പോലും നമ്മളെ സൗന്ദര്യം കുറച്ച് നാളെ കാണും.
മുമ്പേ പറഞ്ഞത് പൈസയുടെ വിലയെക്കുറിച്ചാണ്, ക്യാഷ് വേണം എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ പറയുന്നത് പൈസ ഉണ്ടായാലും വലിയ കാര്യമൊന്നും ഇല്ലെന്നുള്ള രീതിയിലൊക്കെ തന്നെ. എവിടെങ്കിലുമൊക്കെ ഒന്ന് ഉറച്ചു നിൽക്കേണ്ട അനുമോളെ. ഇത് ഇന്നലെ ലൈവിരുന്ന് കണ്ട് എനിക്ക് കൺഫ്യൂഷൻ അടിച്ചു, ഇത് എന്തൊക്കെയാ ഈ പറയുന്നെന്നുള്ള രീതിയിലാണ്. ക്യാമറ ഉണ്ടോണ്ട് തന്നെയാണ് പുള്ളിക്കാരി ഇരുന്ന് എല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ത് എവിടെ കൊടുക്കണമെന്ന് നല്ല രീതി അറിയാം. പക്ഷേ എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് നല്ല രീതിയിൽ. ബാക്കിയും കൂടെ കേൾക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും. അവള് സ്കിന്നൊക്കെ ചുളുങ്ങി അമ്മച്ചിയായി ഇപ്പൊ എന്തിനൊന്നും കൊള്ളൂല എന്ന് പോലും തോന്നി പോവും ചില ആണുങ്ങൾക്ക്. ഭാര്യമാര് അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ ചില ആണുങ്ങൾക്ക്.
അങ്ങനെയൊക്കെ മടുക്കുമല്ലേ? ഞാൻ പിന്നെ കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. നമ്മൾ സ്നേഹിച്ച പെൺകുട്ടികളെ നമ്മളെ തേച്ചിട്ടേ പോയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമായിരുന്നു. ഓവർ എന്ന് വെച്ചാൽ ഓവർ സ്നേഹം കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ മടുത്തിട്ട് പോകുന്നത്. സത്യമാണോ അതൊക്കെ? നമ്മൾ ആരെങ്കിലും ഓവറായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ മടുക്കുമോ? നിങ്ങൾ പറ, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. ഇപ്പൊ anumol പറഞ്ഞ ഇപ്പൊ വീട്ടമ്മമാർക്ക് അത് മനസ്സിലാകാൻ പറ്റും. ചിലപ്പം പ്രേമിച്ച് കല്യാണം കഴിച്ചു, കല്യാണമൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞ് ഇച്ചിരി സൗന്ദര്യമൊക്കെ മങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങളെ വേണ്ടാന്നൊക്കെ പറയുന്ന ആൺപിള്ളേരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ഇട്ട്. അങ്കിൾമാരുണ്ടോ? അതും കൂടെ ഒന്ന് കമൻറ്റ് ഇട്ട്. അറിയാൻ വേണ്ടിയുള്ള ഇതുകൊണ്ടൊക്കെ തന്നെ. anumol പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ അതോ തെറ്റാണോ ഒന്ന് കേൾക്കാനുള്ള ഒരു ഇതുകൊണ്ടാണേ.
പക്ഷെ എനിക്കൊരിക്കലും തോന്നൂല കേട്ടോ അങ്ങനെ. എന്റെ അച്ഛനും അമ്മയും തോന്നിയിട്ടില്ല, അമ്മയ്ക്ക് അച്ഛനും തോന്നിയിട്ടില്ല. അതാണ് ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും. അവർ ജീവിക്കുന്നില്ലേ 35 വർഷമായിട്ട്, ഞാൻ അങ്ങനെ ആയിരിക്കും. ഞാൻ അവരെ എന്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയും ഞാൻ പറയും. ഞാൻ അവരെ കൂടെ ജീവിക്കും. പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നൊക്കെ പോകുമ്പോഴേ ഒരൊറ്റ പ്രസവത്തിൽ അതെനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ എനിക്ക് ജീവിക്കണം സന്തോഷത്തോടെ, അച്ഛനെ അമ്മയൊക്കെ നോക്കി അതിലത് വേണം. പക്ഷെ അതിന്റെ ഇല്ല.
ഉണ്ടാക്കണം.
അത് പറഞ്ഞ് എനിക്ക് ഈ ഒരു 5 വർഷം, എനിക്ക് 2.5 വർഷമേ സമയമുള്ളൂ അന്നത്തെ കല്യാണം.
ഈ പറയുന്നവരൊക്കെ പറഞ്ഞ് പോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല.
കേട്ടിട്ടതറിയാനത്.
അവർക്ക് പറഞ്ഞു പോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ പറയുമോ, എന്നെ പറയണതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ അവർക്കത് ഭയങ്കര എന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ആൾക്കാർ കേൾപ്പിക്കാം, ഞാൻ ഭയങ്കര റിച്ചാണ് പറയൂലേ. ഇപ്പൊ തന്നെ shanavas കുറഞ്ഞു, ഓ നിങ്ങളൊക്കെ ഭയങ്കര ഡ്രസ്സ് പോളെ, ആ ഡ്രസ്സ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ പോലും ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി. ഞാൻ പറയണത്, ഞാൻ 100 ദിവസത്തിന് വേണ്ടിയിട്ട് അത്രയും ഡ്രസ്സ് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സെല്ലാം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ചുമ്മാ കിട്ടണതല്ല എനിക്ക്.
ല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ അനുമോളെ. anumol പറഞ്ഞെന്താന്ന് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ക്ലിയർ ആയി കാണത്തില്ല. shanavas അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 100 ദിവസത്തെ ഡ്രസ്സൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞാണ് ഞാനത് കഷ്ടപ്പെട്ടുണ്ടാക്കിയാന്നുള്ള രീതിയിൽ. എല്ലാവരും പിന്നെ അങ്ങനെയൊക്കെ തന്നെ ചേച്ചി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പല ആൾക്കാരും കടമെടുത്ത് വന്നവരുണ്ട് കേട്ടോ ഈ സീസണിൽ. കടമെടുത്ത് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം അനുമോളുടെ മേക്കപ്പ് സെറ്റിനെ കുറിച്ച് ഞാൻ അങ്ങോട്ട് എല്ലാം കൂടെ സാധനത്തിന് 1 ലക്ഷത്തോളം രൂപയുടെ സാധനം ഈ ഇടയ്ക്ക് നെവിൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. anumol തലയാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കിട്ടുന്ന പൈസ കുറേയൊക്കെ സേവ് ചെയ്യാനും കൂടെ നോക്കുക. എന്തായാലും ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ കാണുമായിരിക്കും. അതൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇവിടെ സംസാരിക്കേണ്ട, ഞാനും സോറി, എനിക്കത് പറയാൻ വലിയ ഇതൊന്നുമില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കുറേയൊക്കെ ഒരു എന്തൊക്കെയോ എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എവിടെയോ എന്തൊക്കെയോ ഒക്കെ. പിന്നെ പുറത്തെ PR-ന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏറ്റവും ഇസഡ് കാര്യങ്ങൾ അറിയാം, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. എന്തായാലും കിട്ടുന്ന പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കുക വേണ്ടത്. ഓക്കെ, ഇന്നലത്തെ ആ ഒരു ഇത് രാത്രിത്തെ സംഭാഷണവും കാര്യങ്ങളും പൈസയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നത്, പിന്നെ കിട്ടുന്ന ഹസ്ബൻഡ് ഫെയിമാണ് നോക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എവിടെയോ എന്തൊക്കെയോ പോലെ എനിക്ക് ഒരു സംസാരത്തിനോട് അത്ര യോജിപ്പില്ല. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.